Hello hi, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈദ് വ്ളോഗാണ് കേട്ടോ. ഈദിന് സാധാരണ ഞങ്ങൾ വീട്ടിലുണ്ടാവാറില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ എൻ്റെ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലും കൊച്ചയുടെ വീട്ടിലും ആൻറ്റിയുടെ വീട്ടിലൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ ഈദ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റു. ചെടിയൊക്കെ അത്യാവശ്യം വാടി നിൽക്കണമായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാണല്ലോ, അതുകൊണ്ട് ചെടിയൊക്കെ ഒന്ന് അതിന് ശേഷം ഒരു ചായ ഇട്ട് കുടിച്ചു. പിന്നെ പോകാൻ വേഗം റെഡിയായിട്ടോ. അപ്പോഴത്തേന് ഹസ്ബൻഡും മോനും പള്ളിയിലേക്ക് പോയി. അവിടെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാവരും റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ മക്കളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ അവരെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ ഉള്ളത്. മൂത്തയാൾ ആഹിൽ എന്നാണ് പേര്. അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയാളുടെ പേര് ആലിം. അവൻ രണ്ടേ മുക്കാൽ വയസ്സ് കഴിഞ്ഞു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അവൻ എന്താണെന്നറിയില്ല, ബാക്ക് സീറ്റിലാണ് കയറിയിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഒപ്പം ഫ്രണ്ടിലാണ് ഇരിക്കാറ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇക്കാക്കയുടെ ഒപ്പമാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ എൻജോയ് ചെയ്ത് ബാക്കിലിരിക്കുകയാണ്. അപ്പം വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ തന്നെ എൻ്റെ മോൻ അനിയൻ്റെ മോളെ അന്വേഷിക്കുന്നതാണ് ആ കാണുന്നത് കേട്ടോ. അവനും അനിയൻ്റെ മോളും തമ്മിൽ ഒരു അഞ്ച് മാസത്തെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അവളെ നോക്കിയാണ് ഈ പോകുന്നത്. അവൾ കുളി കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അനിയൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. അവൾക്ക് ഒരു വയസ്സായിട്ടില്ല കേട്ടോ. റുവ എന്നാണ് പേര്. അവൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഡ്രസ്സ് അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ടില്ല കേട്ടോ അവൾക്ക്. കഴുത്തിൽ അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു മോഡൽ ഡ്രസ്സായതുകൊണ്ട് അവൾക്ക് ചെറുതായിട്ടൊരു ഇറിറ്റേഷൻ ഉണ്ട്. ഇതെൻ്റെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ കാശൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പെരുന്നാൾ കാശൊക്കെ എല്ലാവരും കൊടുത്തു. അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികളായിട്ട് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ചോക്ലേറ്റൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ട് ചേരില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അവളെ അംഗനവാടിയിലാക്കി. ഇവനാക്കാനായിട്ട് ഏജ് ആയിട്ടില്ല. അപ്പോൾ ഇളയാളിങ്ങനെ നടക്കുന്നുണ്ട്. നിലത്തൊന്നും ഇടാൻ പറ്റില്ല. നിലത്ത് എന്ത് കണ്ടാലും അവളെടുത്ത് വായിലേക്ക് വെക്കും കേട്ടോ. ഇത് ബ്രദറിൻ്റെ കുറച്ച് കളക്ഷൻസാണ് കേട്ടോ. ലാമ്പിൻ്റെ കളക്ഷൻസാണ്.
അവൾ ഓൺലൈനിലാണെങ്കിലും അല്ലെങ്കിലും എവിടെയെങ്കിലും ഒരു വെറൈറ്റി ലൈറ്റർ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കളക്ട് ചെയ്യും കേട്ടോ.
അപ്പോൾ ലഞ്ച് ടൈം ആയിട്ടോ. ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. കാരണം പള്ളിയിൽ നിന്ന് ഇറച്ചിയൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വെച്ചതിന് ശേഷം തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഇനി പോകുന്നത്. ഹസ്ബൻഡിൻ്റെ വീട് എടപ്പള്ളിയിലാണ് കേട്ടോ. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പോകുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഇത്. കളമശ്ശേരി കാർബോറാണ്ടം റോഡാണ്. ഇവിടെ രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളാണ് കേട്ടോ. അപ്പോൾ എത്ര വെയിലത്ത് പോയാലും നല്ലൊരു ഷെയ്ഡാണ് ഇവിടെ. ഈ സെയിം പോലത്തെ ഒരു പ്ലേസാണ് കേട്ടോ നമ്മളുടെ കളമശ്ശേരി എച്ച് എം ടി റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഏകദേശം രണ്ടും ഒരേപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതിലൂടെ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലുലുവിലേക്ക് പോകാം കേട്ടോ. അവിടെ അടുത്താണ് ഹസ്ബൻഡിൻ്റെ വീട്. ഇടപ്പള്ളി ടോളിലാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ വീട്ടിൽ ഞങ്ങളെത്തി. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഉമ്മച്ചിയായിട്ട് സംസാരിച്ച് അവൻ വേഗം ഉമ്മച്ചിയുടെ അടുത്തൊക്കെ പോയി. അങ്ങനെ അവർ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പേരക്കുട്ടി ഉമ്മച്ചിയൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അടുത്ത പോകുന്നത് എൻ്റെ കൊച്ചാപ്പയുടെ വീട്ടിലേക്കാണ്. അതും അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. ഇടപ്പള്ളി കുന്നുംപുറമാണ്. അടുത്തൊരു സ്റ്റോപ്പായിട്ട് വരും. അപ്പോൾ എൻ്റെയും പ്ലേസ് ബർത്ത് പ്ലേസ് അത് തന്നെയാണ് കേട്ടോ, ഇടപ്പള്ളി കുന്നുംപുറമാണ്. ആലുവ മുപ്പത്തടത്തേക്ക് വന്നിട്ട് ഒരു ആറേഴ് വർഷം ആകുന്നേ ഉള്ളൂ. ജനിച്ചതും വളർന്നതൊക്കെ ഞാൻ ഇടപ്പള്ളി കുന്നുംപുറമാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഓർമ്മകൾ നിറഞ്ഞൊരു സ്ഥലമാണ്. ഇടപ്പള്ളി കുന്നുംപുറം സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു വിഷമമുള്ളത്, എൻ്റെ കൊച്ചാപ്പ മരിച്ചിട്ട് ഒരു വർഷം ആകാൻ പോകുന്നു. കൊച്ചാപ്പ ഇല്ല വീട്ടിൽ, അതൊരു വിഷമമാണ്. എപ്പോൾ ആലോചിച്ചാലും കണ്ണ് നിറയുന്നൊരു ഒരു വിഷമമാണ് കൊച്ചാപ്പയുടെ കാര്യം. അപ്പോൾ അത് അങ്ങോട്ടേക്കാണ് പോണത്. കൊച്ചയുടെ വീട്ടിലെത്തി കേട്ടോ. ചെന്ന പാടെ തന്നെ കൊച്ചാപ്പയുടെ മോളുടെ കുട്ടിയുടെ കുറേ ടോയ്സൊക്കെ കിട്ടി കേട്ടോ ആലിമിന്. അങ്ങനെ അതൊക്കെ വെച്ച് അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ അത്രയും ബോക്സിൽ ഇങ്ങനെ കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് അതിൽ നിന്ന് അവന് ഇഷ്ടമുള്ളത് മാത്രം സോർട്ട് ഔട്ട് ചെയ്തെടുത്ത് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. പിന്നെ വൈകുന്നേരം പിന്നെ അവിടെ നിന്നും ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചിട്ടോ. കട്ടൻ ചായ ചോദിച്ച് വാങ്ങിച്ചു കുടിച്ചാണ് കേട്ടോ. കാരണം പാൽ ചായ ആകുമ്പോൾ നമുക്ക് അധികം അങ്ങോട്ട് കുടിക്കാൻ പറ്റില്ല. കട്ടൻ ചായ ആകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. അപ്പോൾ അത് കാരണം അങ്ങനെ ചായ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനായപ്പോഴേക്കാണ് കൊച്ചാപ്പയുടെ മോള് വന്നത്. പിന്നെ അവളായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും ഒരുമിച്ച് ഒരു ഗ്യാങ്ങായിട്ടൊക്കെ നടന്നിരുന്നതാണ്. പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് എല്ലാവരും ബിസിയായി, അങ്ങനെ വല്ലപ്പോഴും ആയി കാണുന്നത്, ഫോണുകളിലായി വിശേഷങ്ങൾ. ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴത്തേനും പിന്നെയും മഴ പെയ്തു. അങ്ങനെ കുറച്ച് നേരം പിന്നെയും അവിടെ പോസ്റ്റായി. അങ്ങനെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ പോകുന്നത് പറൂരാണ്. എൻ്റെ അമ്മായിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അമ്മായിയുടെ വീടെന്ന് പറയുമ്പോൾ അമ്മായിയുടെയും മാമയുടെയും, അവർ മുറച്ചെറുക്കനും മുറപ്പെണ്ണുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പോൾ അമ്മായിയുടെ വീട്ടിലെത്തി കേട്ടോ. അമ്മായിനെ കണ്ടപാടെ മോൻ അമ്മായിയുടെ അടുത്തേക്ക് ചാടിക്കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അമ്മായിനെ. കുറച്ച് നേരം സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നേരെ ഫുഡിലേക്ക് കടന്നു കേട്ടോ.
അവിടെ എല്ലാ തവണ ചെല്ലുമ്പോഴും ബിരിയാണിയാണ് വെക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. പകരം ഇടിയപ്പവും പൊറോട്ടയും ചിക്കൻ കറിയും ബീഫ് കറിയായിരുന്നു കേട്ടോ ഡിന്നറ്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ആലിമൊന്നും കഴിച്ചില്ല കേട്ടോ. അവൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ആ ചോറ് കഴിച്ചത് മാത്രമേ ഉള്ളൂ. കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് അവൻ അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ആഹിലാണെങ്കിൽ ബീഫൊന്നും കഴിക്കില്ല, അവൻ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കുമല്ലോ, മൂത്ത കുട്ടികളൊരു സ്പെഷ്യലായിരിക്കും. അവർക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, ഇന്ന ഫുഡ് കഴിക്കില്ല. എൻ്റെ മോൻ അതേപോലെ തന്നെയാണ് കേട്ടോ. ബീഫ്, ഞണ്ട്, കക്കിറച്ചി, ചെമ്മീൻ ഇതുപോലെയുള്ള വസ്തുക്കളൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. പിന്നെ പച്ചക്കറി കഴിക്കും കേട്ടോ. അതാണ് ആകെ ഒരു ആശ്വാസം. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അത്യാവശ്യം ലേറ്റായിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടോ. ആലിമ് വണ്ടിയിലിരുന്ന് തന്നെ ഉറങ്ങിപ്പോയി.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for.